സി.സി.എസ്.ഐ.ടി തളിക്കുളം കോളേജിൽ എം.സി.എ. വിഭാഗത്തിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ വിദ്യാർത്ഥിക്കും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും അനുമോദനവും വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണ ചടങ്ങും സംഘടിപ്പിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പർ ഡോക്ടർ കാവുമ്പായി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എ. സജിത അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് മുഖ്യ അതിഥിയായിരുന്നു. ചടങ്ങിൽ രണ്ടാം റാങ്ക് നേടിയ ദേവിക കെ.വി., ഉന്നത വിജയം കരസ്ഥമാക്കിയ രേഷ്മ കെ.ആർ., സുരാഗ് എം.എസ്., ഷായിദുൽ ഹക്ക്, ലിബി ആർ.എസ്. എന്നിവരെ അനുമോദനവും വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും നൽകി ആദരിച്ചു. സി.സി.എസ്.ഐ.ടി administrative officer Jishanth MG., PTA vice president Gracy Roy, associate coordinator Vidya V, PTA secretary Sana VM. എന്നിവർ സംസാരിച്ചു.
നമുക്കൊക്കെ ഏറെ സന്തോഷം ഉണ്ട്. പുറത്തുനിന്ന് നിൽക്കുന്നവർക്കൊക്കെ സന്തോഷം നൽകുന്ന, ഇവിടെ അകത്തുള്ളവർക്ക് സന്തോഷത്തോടൊപ്പം അഭിമാനവും നൽകുന്ന ഒരു ചടങ്ങാണ്. ഇവിടെ ഉന്നതമായ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അവരെല്ലാവരെയും ഞാൻ അങ്ങേയറ്റം സന്തോഷത്തോടു കൂടി അനുമോദിക്കുന്നു, അഭിനന്ദിക്കുന്നു. അതോടൊപ്പം അവർ മാത്രമല്ല, അവരെ മാത്രമല്ല അഭിനന്ദിക്കേണ്ടത് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അവരുടെ രക്ഷിതാക്കളുണ്ട്. എനിക്കറിയാം, അവരൊക്കെ ഇങ്ങനെ വളരെ മക്കൾക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറായി നിൽക്കുന്ന രക്ഷിതാക്കളാണ്. അത് ഇവർ മാത്രമല്ല, നമ്മുടെ സമൂഹം, ഇത് കേരളീയ സമൂഹം വിദ്യാഭ്യാസ കാര്യത്തിൽ വലിയ പ്രാധാന്യം നൽകുന്നൊരു സമൂഹമാണ്.